പുതിയ തെരുവിൽ ഇന്നു മുതൽ പുതിയ ഗതാഗത പരിഷ്കരണം. ഗതാഗത കുരുക്കഴിക്കാൻ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി 5 വരെ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. കണ്ണൂർ ഭാഗത്തു നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് പുതിയ തെരു ജംഗ്ഷൻ ഉപയോഗിക്കാനാവില്ല. നേരെ വളപട്ടണം ഹൈവേ ജംഗ്ഷൻ റോഡ് വഴി പോകണം. ബസ് സ്റ്റോപ്പുകളും മാറ്റി സ്ഥാപിച്ചു. കണ്ണൂരിൽ നിന്ന് ഹൈവേ ജംഗ്ഷൻ ഭാഗത്തേക്ക് പോകുന്ന ചെറുവാഹനങ്ങൾ രാജാസ് ഹൈസ്കൂൾ റോഡ് ഉപയോഗിക്കണം. പുതിയ പരിഷ്കരണം കാരണം യാത്രക്കാർക്ക് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ചധികം ദൂരം നടക്കണം. റോഡുകളിൽ ബാരിക്കേഡ് വെച്ച് മുട്ടിച്ചതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ്. പുതിയ തെരുവിലെ റോഡിന്റെ പരിമിതികളും അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡും കാരണം ബസ്സുകൾക്ക് സുഗമമായ ഗതാഗതം ലഭ്യമാവാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പുതിയ തെരുഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾക്ക് യു ടേൺ എടുത്ത് പോകാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. വളപട്ടണം പാലം പാപ്പിനിശ്ശേരി വഴി നടപ്പാക്കിയ ഗതാഗത പരിഷ്കാരം വിജയം കണ്ട സാഹചര്യത്തിൽ പുതിയ തെരുവിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് കൂടി ഒഴിവാക്കിയാൽ മാത്രമേ ദേശീയപാതയിലെ കുരുക്ക് പൂർണ്ണമായി അഴിക്കാനാകൂ എന്നതിനാലാണ് പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന ഗതാഗത പരിഷ്കാരം വിലയിരുത്തി ഇത് തുടരുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. സൂക്ഷ്മമായ പരിശോധനകൾക്കും പഠനങ്ങൾക്കും ശേഷം ജനങ്ങളിൽ നിന്നുയർന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് പരിഷ്കാരത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. താൽക്കാലിക പരിഷ്കാരം നടപ്പാക്കിയ ശേഷം പൊതുജനങ്ങൾക്ക് ആർടിഒ, പോലീസ് എന്നിവർക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ അവസരമുണ്ടാകും. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.